ഇന്ന് രാവിലത്തെ തുടക്കം തന്നെ ദേ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ AC-യുടെ ഫാൻ ഓണാക്കിയിട്ട് കിടന്നുറങ്ങി, മനസ്സിലായില്ല ഓണാക്കിയിട്ടത്.
ഇട്ടില്ലല്ലോ.
അതുകൊണ്ട് രാവിലെ തന്നെ ചാർജ് ഡൗൺ ആയി. നമ്മുടെ കയ്യിൽ ഇതേ ഫിലിപ്സിൻ്റെ പവർ ബാങ്ക് ഉണ്ടായിരുന്നു, നേരെ എടുത്ത് കുത്തി സ്റ്റാർട്ട് ചെയ്തു.
സാധനം അടിപൊളില്ലേ?
ഇന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ജാർഖണ്ഡിലേക്കാണ്. ഇന്നലെ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും പകുതി എത്തിയപ്പോഴാണ് AC വീണ്ടും വർക്കാവാതിരിക്കുകയും വീണ്ടും ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി അത് റെഡിയാക്കി വരികയും ചെയ്തു കേട്ടോ. പോകുന്ന വഴിക്ക് ഇതേ ഞങ്ങളുടെ മുന്നിലൊരു ഫാമിലി കാറ് കേടായി കിടക്കുന്നത് കണ്ടു.
അപ്പോൾ അതങ്ങനെ ഒരു വിധത്തിൽ ടയറിട്ട് ഇതെന്ത് ഓരോ ജാക്കി താന്നു കേട്ടോ. അഴിച്ചൊന്ന് ജാക്കി താന്നു പോയതാ. അപ്പൊ നമ്മുടെ ജാബി
സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നേരെ ദേ ഒരു റിലയൻസ് ഫ്രഷ് കിട്ടിയിട്ടുണ്ട്, റിലയൻസ് സ്മാർട്ട്. അപ്പോൾ നേരെ ഇവിടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പോയോക്കട്ടെ. ടിഷ്യൂ കുറച്ചുകൂടി എടുക്കണ്ടോ?
ടിഷ്യൂതാ
ടിഷ്യൂ എന്താ വില നോക്കി നോക്ക്,
എന്താ വില? ഇനി അവിടെ വില ആയിരിക്കുമോ?
83 റുപ്യ.
തന്നെ
ഇതല്ല നമുക്ക് വേണ്ടി, നമുക്ക് ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പ് ഒന്നും എടുക്കാം. ഇതെടുത്താൽ നമുക്ക് എല്ലാം ഉപയോഗം. 190 റുപ്യ ഉള്ളൂ. അത് കുറേ ഉപയോഗിക്കാനുണ്ടാവും. അതാകുമ്പോൾ മുകളിൽ എന്തൊക്കെ എവിടെയെങ്കിലും കൊളുത്തി വെച്ചാൽ അതിലിങ്ങനെ കീറിയെടുക്കാം.
ഉണ്ടാവോ?
മറ്റേതിന് അത്ര വില ഉണ്ടാവില്ല.
190 95 രൂപ.
ആ 95 ഓഫറല്ലേ, 190 അതിൻ്റെ മുകളിൽ വില. ഒന്ന് മതിയോ?
റോള് പോരെ വേണോ?
ഒന്നുകൂടി എടുത്തേക്കണം. പിന്നെ ചിലപ്പോൾ
സാധനം ലോഡാവും വണ്ടിയിൽ അവസാനം.
അത് മുകളിൽ പെട്ടിയിൽ ഗ്യാപ്പ് ഉണ്ടായിന്.
എന്നാൽ ഒന്ന് രണ്ടെണ്ണം എടുക്കാം അല്ലേ?
ഒന്ന് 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 ഒന്നുകൂടി എടുത്തോ. 100 റുപ്യയിലുള്ളൂ, മറ്റേ 70 റുപ്യ വരുന്നുണ്ട്.
രണ്ട് ടിഷ്യൂ എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടി ആ
പിന്നെന്താ ഉള്ളത്?
തിരുമ്പുന്നത് എന്താണ് സോ എനിക്ക് രണ്ട് ടീഷർട്ട് എടുക്കണം.
കൊള്ളാലോ നീ.
രണ്ട് ടീഷർട്ട് മുതലാളിൻ്റെ വക രണ്ട് ടീഷർട്ട്.
ആ
ആ 179 രൂപ ടീഷർട്ടാ.
ഇത് 299.
ഞാനിന്ന് പൊളിക്കട്ടോ. 200 നോക്കട്ടെ. എന്തായാലും നമ്മൾ മറ്റേ ഡെക്കാത്തിലോളം കാരണം വെച്ചല്ലേ,
പോണേ സാധനം കുഴപ്പമില്ലല്ലേ?
ക്വാളിറ്റി ഉണ്ടല്ലോ സാധനം.
ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. എന്താ വില?
299 രൂപ.
299 ആണായിരം.
യെസ്, 299.
ആ അതല്ല സ്റ്റിങ്
വെള്ളം നിങ്ങൾക്ക് എടുക്കാം.
നോക്കണോ, ചെറിയ വെള്ളം.
ബിസ്ലറിൻ്റെ ആണല്ലോ.
6 റുപ്യ, 6 റുപ്യ ഉള്ളൂ.
ആറാ
പക്ഷെ അത്രേ ഉള്ളൂ കേട്ടോ. 250 മില്ലി, 250 മില്ലി.
നമുക്ക് എവിടെ പോകുമ്പോഴൊക്കെ ബാഗിലുണ്ടോ വേണേ നാലഞ്ചിനടുത്ത് കൈ പിടിക്കുക.
ഇതെന്തിനാ അത്?
പക്ഷെ കുപ്പിയാണ്, പ്ലാസ്റ്റിക്കേ.
ആ 6 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ ആറിൻ്റെ
അത് നാറല്ല, അത് വില ഉണ്ടാവും. അത് നല്ല രസമുണ്ടാവും കേട്ടോ. മാങ്ങൻ്റെ ഇതുള്ളതും കൊണ്ട്. ഇത് 10 റുപ്യ കേട്ടോ. ചക്ക ഉണ്ടെക്കണോ? ചക്കതാ, ചക്ക കണ്ടില്ല.
അല്ലേ?
ചക്കക്ക് എത്ര വില നോക്ക്.
ചക്കൊക്കെ വില അതിനെ പോണില്ല. ഇത് കിലോന് കഴിയുമില്ല. എന്തിനാ വെറുതെ കൈമലാക്കുന്നത്?
159 റുപ്യക്ക് 6 എണ്ണം.
ഇതൊക്കെ എവിടെ വണ്ടി കൊള്ളിക്കുക?
ഇത് നമ്മൾ വാങ്ങി എത്ര കഴിയും? വാങ്ങിയല്ലേ എടുത്ത് 99 റുപ്യ.
99 രൂപ. അല്ല, ഒന്ന് ഞാൻ കൊടുത്തു തരാം.
ആ ഇത് 199 ഇതിൻ്റെ മുകളിൽ. ഇത് കുറച്ച് വലിപ്പമുള്ളതാടാ. ഈ അടുത്ത മാറിപ്പോയി. ഇപ്പോൾ ഓക്കെ. അല്ല പിള്ളാച്ചൻ കള്ളം പറഞ്ഞായിരിക്കും.
അപ്പം നേരെ അവന്റെ പാത്രങ്ങളൊക്കെ വാങ്ങി എല്ലാം കൂടി അതിൽ കൊള്ളിക്കാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം ഞങ്ങൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ പാത്രത്തിലിട്ടെടുത്താൽ.
ഞാൻ എന്തിനാണ് എടുത്തറിയോ? ഇത് ബെഡിൻ്റെ അടിയിൽ ഉറങ്ങും വെക്കാം, ലെവലാക്കാൻ വേണ്ടിയിട്ട്.
ഓ I C, കൊള്ളാലോ നീ.
idea ഉണ്ട് ഇതിനെ കൊണ്ട്. അല്ല, Nepal വണ്ടി ഫുള്ളാവുമോ?
ഇത് നല്ല പരിപാടിയാണ്. നമുക്ക് ദിവസം അറിയാത്ത പ്രശ്നം വരില്ലേ? ഞായർ ശനി വെള്ളി, ഇത് തല തിരിഞ്ഞിട്ടാ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ.
അതിൻ്റെ സാധനം എന്താ?
എന്താ സാധനം എന്നറിയില്ല. ഇതിലെന്തെങ്കിലും ഇട്ടേക്ക് നമുക്ക്. തണുപ്പില്ലത് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഗോദ്രേജിൻ്റെ സാധനമോ?
ആ അടുത്താ
പാലൊക്കെ ഗോദ്രേജിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് പാല് ഗോദ്രേജിൻ്റെ.
സാധനം നിറഞ്ഞ് ഫുള്ളായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് മറ്റേ ഇത് വേണ്ടേ, മിക്സ്ചർ അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് കടികൾ
എന്ത് മിക്സ്ചർ? You mean mixture?
ഭർത്തായിക്ക് തരാനായിരിക്കുന്നത്
ഭർത്താവൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവോ?
അവിടെ ഉണ്ട്, ഫ്രണ്ടിലുള്ളത്.
आपका नाम?
मेरा नाम राज है।
राजू है। और इधर इधर से मैनेजर है ना?
इधर से। यस, department manager.
इधर manager, Department manager. ഓ ठीक है. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ. ഇനി ആ ലൊക്കേഷനിലൊന്ന് പോയി നോക്കണം. നമ്മളെ ചാനലൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് ആശാനെ.
അത്യാവശ്യം സാധനമൊക്കെ വാങ്ങിക്കുന്ന ബില്ല് ചെയ്യാട്ടോ. നമ്മുടെ ഇതാ പച്ചക്കുതിര ഇതാ അവിടെ കിടക്കുന്ന. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് സൈഡാക്കണം, നല്ല വെയിലാണ് പുറത്ത്.
ആപ്കാ നാം?
इम्तियाज।
ഇംതിയാസ്.
किधर में कोची, कोच्चि फिरे, तिरुवनंतपुरम, बहुत पे अलेपी फिरे, मुन्नार फिरे।
കൊച്ചി. हाँ, आलपुए कल के नहीं है।
कैलिकट नहीं है, ये वायनाड कैलिकट प्लान कर रहे हैं।
हाँ आप आओ।
अभी आएंगे।
ठीक है.
<laughs>
നമ്മളെ ഇപ്പൊ ഉള്ളത് വാറങ്കലിലാണ് കേട്ടോ. അതായത് ഹൈദരാബാദ് നിന്നിട്ട് ഛത്തീസ്ഗഡിലേക്ക് പോകുന്ന റൂട്ടിലാണ് വാറങ്കൽ വരുന്നത്. ഇവിടെ 2-3 ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് കൂളറിനാണ്. അതായത് എ സിനെക്കാട്ട് കച്ചവടം ഉള്ളത് കൂളറിനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ ഒരു ഏരിയ മൊത്തം കൂളറിന്റെ ഷോപ്പുകളാണ് ഇപ്പൊ ഇവിടെ. കാരണം നമ്മുടെ AC ഒരു കാര്യം കിട്ടുന്നില്ല. ഇതിൽ നിന്നൊക്കെ വരുന്നത് ചൂടാ, ഏജാതിയാണ്.
ചൂട് കാറ്റ്.
AC ഒക്കെ ഒഴിവാക്കിയപ്പോ AC അമ്മാതിരി ചൂടാണ് അടിയുന്നത്.
ഇങ്ങനെ എ സിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ചൂടല്ലേ.
അപ്പോൾ ഇപ്പൊ AC നമ്മൾ കംപ്രസർ ചേഞ്ച് ചെയ്യാൻ കഴിയുമോ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ബാക്കിലൊക്കെ വർക്ക് ചെയ്യുന്നത് നമ്മൾ ബാക്കിൽ കിടന്നുറങ്ങാൻ ഉപയോഗിക്കുന്ന ഫാനാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മളിപ്പോൾ AC compressor change ചെയ്യാൻ വേണ്ടി 13,000 റുപ്യ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കട്ടെ, ഇനി സെക്കൻഡ് ഹാൻഡ് ഏതെങ്കിലും കൊള്ളിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൊള്ളിക്കണം, അല്ലെങ്കിൽ കംപ്രസർ മാറൽ മസ്റ്റാണ്. അല്ലെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഏകദേശം ഇതൊക്കെ അതിൻ്റെ ഒരു സിറ്റിയാണ് കേട്ടോ കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഏതാണ് വിൽക്കുന്നതാണോ?
Cooler cooler ഇവിടെ എവിടെ എ സി ഇല്ല, ഫുൾ കൂളറാണല്ലോ എല്ലാ സ്ഥലത്തും.
cooler. അതും അടാറ് കൂളർ, അതും അടാറ് കൂളർ അല്ലേ? എജാതി കൂളറാണോ? ഈ ഏരിയ കൂളറിന്റെ അല്ലാന്ന് തോന്നുന്നു.
ഈ ആൾക്കാരൊക്കെ സമ്മതിക്കണ്ടോ ഈ വേനത്തൂടെ അങ്ങനെ പോകുന്നത്?
ഈ വെയിലത്തൂടെയൊക്കെ പോകണം, കത്താ ചെയ്യുന്നത്.
ഹെൽമെറ്റ് കൂടെ കാണണ്ടേ?
ഇതുവരെ പണി തന്നത് മൊത്തം AC ആണ് കേട്ടോ. വേറെ ഒന്നും നമുക്ക് വല്ലാണ്ട് കുടുങ്ങിയിട്ടില്ല. AC നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തായിരുന്നു വന്നത്.
എന്താ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പണി വേണമല്ലോ അല്ലേ?
പിന്നെ ഇടയ്ക്കൊക്കെ ഒരു പണി വേണ്ടേ?
അതുകൊണ്ടാണ് പണി വേണമല്ലോ, അതുകൊണ്ടാണ് AC നമുക്ക് ഇട്ടിട്ട് പണി തരുന്നത്. അപ്പം നേരെ വാറങ്കലിൽ നമ്മൾ വന്ന് പെട്ടിട്ടുണ്ട്. പെട്ടതല്ല, എവിടെ നിന്നെങ്കിലും റെഡി ആക്കണം. അപ്പം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്യാസ് മൊത്തം ലീക്കായി പോയിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. രാവിലെ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു, ഇപ്പം ഭയങ്കര വെയിലാണ്. നമ്മളിപ്പോൾ ഹൈദരാബാദിൽ നിന്ന് AC check ചെയ്ത സമയത്ത് അവർ പറഞ്ഞിരുന്നു കംപ്രസർ വീക്കാണെന്നുള്ളത്. അപ്പോൾ നേരെ ഇതേ നമ്മളിവിടെ വാരങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്രസർ ഒന്ന് ചേഞ്ച് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ കണ്ടൻസറും പോയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇവരുടെ അടുത്തൊരു സെക്കൻഡ് ഹാൻഡ് കണ്ടൻസറും കംപ്രസറും ഉണ്ടായിരുന്നു. അത് നേരെ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ വണ്ടിയിൽ കയറ്റാൻ പോവാണ്. കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പണി കിട്ടാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് പോവുക. കാരണം അത്രയ്ക്ക് സ്റ്റേറ്റ് നമ്മൾ പോകാണ്ട് 5 മാസം യാത്ര ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ AC വർക്കില്ലാതെ നമുക്ക് പോകാന്ന് പറഞ്ഞാൽ നടപടിയാവില്ല. അപ്പോൾ എന്തെങ്കിലുമായിട്ട് നമുക്ക് കംപ്രസർ നന്നാക്കാന്നേ വകുപ്പുള്ളൂ. ഏകദേശം പുതിയതാണെങ്കിൽ ഒരു 20 രൂപ 25 രൂപ റേഞ്ച് വരും. അപ്പോൾ ഏകദേശം ഇതാ ഇവിടുന്ന് റെഡിയാക്കുകയാണ്. നമുക്ക് നമുക്ക് സിറാജ് അല്ലേ? അപ്പം ഇവിടെ നിന്നാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ കാർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, AC-ൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ കണ്ടൻസർ കംപ്രസറൊക്കെ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാൻഡ്. അപ്പോൾ ഏതായാലും ചേഞ്ച് ചെയ്ത് നോക്കട്ടെ, ഇനി വലിയ കുഴപ്പം കാര്യം ഇല്ലാതിരിക്കട്ടെ.
പണിയായി നിൽക്കുക കേട്ടോ. ഒക്കെ ശരിയായിട്ട് ഇവിടുന്ന് വൈകുന്നേരം പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞു, വീണ്ടും പണി കിട്ടി. എന്താ പണി? എന്താ മാറിയിട്ട സാധനം അത് കംപ്ലൈൻ്റാണ്. അതിനെന്തൊക്കെ ലീക്കൊക്കെ ഉണ്ട് പോലെ. സെക്കൻഡ് ഹാൻഡ് ഇട്ട സാധനം അത് ലീക്കാ പോലെ. അപ്പോ ഫുൾ പണിയാണല്ലോ.
എടാ അവിടുത്തെ അത് നോക്കണ്ട, ഞമ്മക്ക് എന്താ പറയാ, ഞമ്മക്ക് വരാനുള്ള നമുക്ക് വരും.
ആ
നമ്മൾ കൈമൽ ഇന്ന് രാവിലെ നമ്മൾ ചെയ്താണ്ടില്ലേയോ എന്ത് നമുക്ക് അത് ചെയ്യാൻ കഴിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നിലെ കൊണ്ട് തന്നു.
ആ എന്ത്?
ഒരു ഫാമിലി ആളെ വണ്ടി കുടുങ്ങി ഇവിടുന്ന്, ഒരു ഫാമിലി വണ്ടി കുടുങ്ങിയില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞ്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുത്ത്.
അതെ അതെ. ആ നമ്മളിപ്പോ ടയർ മാറ്റി കൊടുത്ത്. അതെ അതെ.
അപ്പോൾ നമ്മൾ എവിടെങ്കിലും കുണിയാ ആരെങ്കിലും വരുന്നേ, ഇതൊക്കെ ഇപ്പൊ കണ്ടില്ലേ, അങ്ങനൊക്കെ ആണ്.
ആ
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ നാളെ അല്ലേ?
ഓരോരുത്തരെ കയ്യിലെത്തണം.
അപ്പൊ നമ്മള് പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പൊ നാളത്തേക്ക് പുതിയത് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞല്ലേ?
പുതിയായിട്ട് വാങ്ങിയിടുക.
ഒന്നുമില്ല, ഇനിയിപ്പോ പുതിയ കംപ്രസർ എത്രയായിരം?
ഓ ലക്ക ഹല്ലി വല്ലി
9,000 രൂപ അല്ലേ?
12
സോറി 12,000 രൂപ മാറിപ്പോയതാ.
കുറയ്ക്കുന്നോടാ നീ.
12,000 രൂപ കംപ്രസറിന്റെ പൈസയും അയാളെ
7,000 രൂപ വില പൈസ, 19 അല്ല 5,000 രൂപ വില പൈസ, 17 രൂപ ടോട്ടൽ 17,000 രൂപ.
7,000 രൂപ, ടോട്ടൽ 17,000 രൂപ. 17,000 രൂപയാണ് ടോട്ടൽ ഒരു AC-ന്റെ പണിക്ക് ഇപ്പോൾ വന്നത്.
പോരാ, അതിനു മുമ്പ് അവിടെ ഹൈദരാബാദില് 1500 രൂപ,
ആ ഹൈദരാബാദിൽ അവിടെ 2,000 രൂപ എടുത്തിട്ടല്ലേ? 1500, സാധനത്തിന് 500, 2,000 രൂപ.
2,000 രൂപ,
2,000 രൂപ, 17, 18, 19,000 രൂപ അല്ലേ?
19 രൂപ, 20 രൂപ ചുരുക്കി പറഞ്ഞല്ലോ.
19, ചുരുക്കി പറഞ്ഞ 20,000 രൂപ ഇപ്പോൾ എല്ലാം കൂടെ.
ഇനി ഞങ്ങളൊരു പരിപാടി ചെയ്ത്, ഇനി എന്ത് നന്നായാലും ഞങ്ങൾ അതിനെപ്പറ്റി നല്ലത് പറയൂല, നിർത്തി.
ആ
കാരണം നമ്മള് രാവിലെ തന്നെ പറഞ്ഞു AC അടിപൊളിയായി.
അടിപൊളിയായിരുന്നു.
എന്തോ വർക്കിംഗ്,
എന്താ തണുപ്പ് എന്നൊക്കെ പറഞ്ഞേ.
അത് തണുത്ത് വിറച്ചു രാവിലെയൊക്കെ.
അല്ല, ഒരാൾ ഇവിടെ പറഞ്ഞേ ഇപ്പൊ ഇത് നന്നാവെന്ന് പറഞ്ഞപ്പോ പറയാണ് വണ്ടിനകത്തൊരു മെറിന്റെ കുപ്പിയുണ്ട്, അത് നമുക്ക് ഏതിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുടിക്കാന്ന് പറഞ്ഞ ആളാ. അത് പറയുന്നു അതിന് ചെക്ക് ചെയ്ത് തരാണെങ്കിൽ.
എടാ നമ്മളെ ആത്മവിശ്വാസം അങ്ങനെ.
അപ്പോൾ എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ ഇന്നിപ്പോ ഇവിടെ കുടുങ്ങി. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
ഇനി ഏതായാലും ഇന്നും കൂടി തെലുങ്കാന, ഇന്നും നാളെയും കൂടി,
മൂന്നാം ദിവസം അപ്പോൾ തെലുങ്കാന. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ തന്നെ ഷോപ്പിന് ഇവിടെ തന്നെ വണ്ടി ഒതുക്കുകയാണ്.
ഇന്നും നാളെയും തെലുങ്കാന.
നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇനി കുടുങ്ങി. ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, നോക്കല്ലേ.
അവിടെ അടിപൊളിക്ക് ഇന്ന് നല്ല ചിക്കൻ കറിയൊക്കെ ഒന്ന് ആഘോഷിക്കാം, ആഘോഷിക്കുക, ആഘോഷിക്കിൻ, അർമാദിക്കിൻ, ആഹ്ലാദിക്കിൻ.
ഇന്ന് നമുക്ക് ചിക്കൻ കറി വെച്ചാലോ? എന്നാൽ ചിക്കൻ കറി വെച്ചാലോ? ചിക്കൻ കറി വെച്ചാലോ? ചിക്കൻ കറി വെച്ചാലോ?
ചിക്കൻ കറി വെച്ചാലോ?
വെക്കല്ലേ, നോക്കല്ലേ.
ഇവിടെ വെള്ളമോ? ആ ഇവിടെ വെള്ളം താഴെ പറഞ്ഞാലേ അത് മുക്കിയാലോ?
അടിപൊളി വെള്ളമാണ് താഴെ. ആ നോക്കാം.
ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പുളിക്ക് പകരം കെട്ടെടുത്താല് പൊരിക്കും.
ആ അപ്പം എന്തായാലും എന്നാ പോയി ചിക്കൻ കറി വാങ്ങല്ലേ? അല്ല ചിക്കൻ വാങ്ങി തരാം.
ചിക്കൻ വാങ്ങിത്തരാം,
ചിക്കൻ കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും കാര്യമൊക്കെ ഒന്ന് നോക്കാം.
നോക്കാം നമുക്ക്. എന്നാലും നടക്കാൻ ഇറങ്ങാം.
ആ നടക്കാൻ ഇറങ്ങാം. നമുക്കൊന്ന് ഇറങ്ങിയാലോ?
നമ്മ വരങ്കൽ ഇന്ന് തപ്പി അല്ല നടന്നു പോയി.
അതെ.
നല്ല തണുപ്പ് വയ്ക്കും രാത്രി. വണ്ടി ഇവിടെ വെക്കുക, ലോക്കാക്കുക, നടക്കുക, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
എന്നാ ഇവിടെ ഇല്ല.
പിന്നല്ല.